ഞാൻ ഇതുവരെ ആ സംഭവം ഇവിടെ എങ്ങും കണ്ടിട്ടില്ല ഈ ഷേപ്പിലുള്ളത്. Ammakkiliയുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അതിനു മുമ്പ് Ammakkiliയോട് കൂട്ടുകൂടണം, എല്ലാവരും മറന്നു പോകരുത്. ഇന്നത്തെ Ammakkiliയുടെ അടുക്കള തോട്ടത്തിൽ എന്താണെന്ന് സ്പെഷ്യലായിട്ട് നമുക്ക് എടുക്കാൻ പോകുന്ന അറിയാമോ? ഹാർവസ്റ്റ്. ഞാൻ ഇതുവരെ ആ സംഭവം ഇവിടെ എങ്ങും കണ്ടിട്ടില്ല ഈ ഷേപ്പിലുള്ളത്. അതായത് മുട്ട പോലത്തെ മുളക് നമ്മൾ കണ്ടിട്ടുണ്ട്, ഉണ്ടമുളക്, കർണം പൊട്ടി മുളക്, അങ്ങനെ പലതും. ഇത് തക്കാളിയുമല്ല മുട്ടയുമല്ല, അതുപോലത്തെ ഷേപ്പ്, നല്ല റെഡ് കളറ്. ഇപ്പോൾ ഞാൻ വിത്തിന് നിർത്തിയിരിക്കുകയാണ്, ബാക്കി എന്നിട്ട് പിന്നെ ഞാൻ പറിക്കുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ വിത്തിന് നിർത്തിയിരിക്കുന്ന നല്ല പഴുത്ത്, അത് നിങ്ങളെ ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. അത് കാണാൻ നല്ല രസമാണ്, നല്ല തക്കാളി പോലെ നല്ല രസമുണ്ട്. പക്ഷേ നമ്മൾ ഫോട്ടോ ആദ്യം കണ്ടപ്പോൾ തക്കാളിയാണെന്ന് വിചാരിച്ചു. അന്നേരം പറഞ്ഞു തന്നെ ഇല്ല, ഇത് മുളകാണ്, ഭയങ്കര എരിവുള്ള മുളകാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ തൈ വാങ്ങിച്ചത് കേട്ടോ. നല്ല കായ് വന്നിട്ടുണ്ട്. ഇപ്പോൾ 2-3 എണ്ണം പഴുത്തു. മുളകിൻ്റെ ഷേപ്പ് കണ്ടോ, കറക്റ്റ് തക്കാളി പോലെ തന്നെ ഇത്. എല്ലാം തക്കാളി പോലെ തന്നെ ആയിരിക്കും കണ്ടോ. മുട്ടയുടെ ഷേപ്പും ഇല്ല, എന്നാൽ തക്കാളിയുമല്ല, അതുപോലത്തെ ഷേപ്പ്. പക്ഷേ ഇപ്പം ഞാൻ പഴുത്തത് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടോ, തക്കാളി പോലെ തന്നെ ഇരിക്കുന്നില്ലേ? ഇത് അങ്ങേ സൈഡായതുകൊണ്ട് വീഡിയോയിൽ കറക്റ്റാ കാണുന്നോന്നറിയത്തില്ല, നോക്കട്ടെ. ഇപ്പോൾ രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറിക്കാൻ പോവാണേ. എന്നിട്ട് പിന്നെ മുളക് ഞാൻ പറിക്കാൻ പോകും. ഇന്നത്തെ നമ്മുടെ ഹാർവെസ്റ്റ് എല്ലാം മുളകാണ് കേട്ടോ. അപ്പോൾ പല വെറൈറ്റി ഉണ്ട്. ഇതൊരു വെറൈറ്റി, ഇനി അടുത്ത വെറൈറ്റി കാണിക്കാം. എല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ, മുളക് പല വിധത്തിലുള്ളതുകൊണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം ഇതെല്ലാം ഓരോന്ന് വിളഞ്ഞ് നോക്കി ഒന്ന് പറിക്കാം കേട്ടോ. ഇത് വിളഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് വിത്തിന് നിർത്തിയേക്കാം, പഴുക്കാൻ തുടങ്ങുവാണ്. ഇത് നല്ല വിളഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇത് നമ്മളിന്ന് പറിക്കാൻ പോവാണേ മക്കളെ. ഇത് ഓ നല്ല തക്കാളി പോലത്തെ മുളക് കണ്ടോ, സൂപ്പറായിട്ടില്ലേ? നമ്മൾ കർണം പൊട്ടി കണ്ടിട്ടുണ്ട്, ഉണ്ടമുളക് കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ഷേപ്പ് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. അന്നേരം നമുക്ക് മനസ്സിലാകും ഇത് എവിടെയൊക്കെ ഉണ്ട് എന്താണെന്നുള്ളത്. കാണും എല്ലായിടത്തും, പക്ഷേ ഞാൻ കണ്ടിട്ടില്ലെന്നേ പറഞ്ഞുള്ളൂ. അപ്പം ആരെങ്കിലും കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടാം. Ammakkiliക്ക് മെസ്സേജ് ഇട്ടാൽ Ammakkiliക്ക് അത്ര സന്തോഷം കേട്ടോ. അപ്പോൾ ഈ മുളകെല്ലാം നമുക്കൊന്ന് ഹാർവെസ്റ്റ് ചെയ്യാം കേട്ടോ. മൂന്നെണ്ണം നല്ല തക്കാളി മുളക്, തക്കാളി മുളക്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഹാർവെസ്റ്റ് ചെയ്താലോ, പഴുത്തതും പറിക്കാം കേട്ടോ. നല്ല പഴുത്ത് നിൽക്കുവാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നിർത്തിയാൽ ചിലപ്പോൾ ഇത് കിളിയോ അണ്ണാനോ കൊണ്ടുപോയെന്നിരിക്കും. കഴിഞ്ഞ വർഷം അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി. ഏറ്റവും വലിയ നീളമുള്ളൊരു മുളക് ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ നിർത്തിയിരുന്നു. ശരി, നമുക്ക് വിത്തിനാകട്ടെ, അല്ലെങ്കിൽ ഇച്ചിരൂടെ മൂക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം വന്നപ്പോൾ നല്ല ഇരുന്ന് തിന്നുന്നു നമ്മുടെ അണ്ണാൻ കുഞ്ഞ്. അണ്ണാൻ കുഞ്ഞല്ല കേട്ടോ, നല്ല മുട്ടൻ അണ്ണാൻ കേട്ടോ. ഇവിടുത്തെ അണ്ണാനൊക്കെ കാണേണ്ടി തന്നെ, നമ്മുടെ അവിടുത്തേതെല്ലാം നരന്ത് പോലൊക്കെ ഇരിക്കുന്നു. ഇവിടുത്തെ അണ്ണാനൊക്കെ വലിയ ഭയങ്കര വലിയ അണ്ണാനാ കേട്ടോ. ഒരുമാതിരി വിളഞ്ഞതെല്ലാം ഞാൻ പറിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളത് ഈ മുളകാണ്. മൂന്നെണ്ണം ഇപ്പം വിത്തിനായി, രണ്ടെണ്ണം പറിച്ച് ഞാനിങ്ങ് ബാക്കി ഇനി അതിൽ നിൽപ്പുണ്ട്, പഴുക്കട്ടെ. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ആദ്യത്തേതെല്ലാം ഞാൻ വിത്തിന് നിർത്തിയേക്കും. കുറേ ഉണ്ട് അങ്ങപ്പുറത്ത്. ഇനി ഒരു ചെടിയോടുണ്ട്, അതാ ഒരു തൈയോടുണ്ട്, അതിലുണ്ട് നിറച്ച് കേട്ടോ. നമുക്ക് പറിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ തക്കാളി മുളക്. തക്കാളി മുളക് എന്ന് പറഞ്ഞാൽ തക്കാളി മുളക്. അപ്പം നമുക്കിത് നല്ല പറിച്ച് ഒന്ന് നോക്കാം. ഇത് ഭയങ്കര എരിവുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഒന്ന് കൂട്ടാനകത്തൊക്കെ ഇട്ട് നോക്കാം എങ്ങനെയുണ്ട് എരിവെന്ന്. അപ്പം ബാക്കി എല്ലാം കൂടെ ഒന്ന് പറിക്കട്ടെ. അത് രണ്ട് മൂടേ ഉള്ളൂ. അതിനകത്ത് ഒരുമാതിരി വിളഞ്ഞതെല്ലാം പറിച്ചു. ഇനി അടുത്തൊന്നും വിളഞ്ഞിട്ടില്ല. ഇവിടെ ഒന്നും പഴുപ്പ് രേഖ വന്നത് അത് നിർത്തിയിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂടെ വിളഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഇത് നിർത്തിയിരിക്കുക, അത് വിളഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എല്ലാം കൂടെ നിങ്ങളെ കാണിക്കുക എത്ര മുളക് കിട്ടിയെന്നുള്ളത്. ടൊമാറ്റോ മുളക് നമ്മൾ വിളവെടുത്തു. ആദ്യത്തെ വിളവെടുപ്പാണ്. ഇപ്പം ഞാൻ പച്ചയ്ക്ക് ഇനി പറിച്ചു. ഇനി അടുത്ത റൗണ്ട് എടുക്കുമ്പോൾ ഞാൻ മുഴുവനും പഴുപ്പിച്ചിട്ടേ എടുക്കത്തുള്ളൂ. അപ്പോൾ അതിന് എന്താ ഡിഫറൻസ് എന്നറിയണം. പഴുത്തിട്ടാണോ ഇത് ഉപയോഗിക്കുന്നത് അല്ല പച്ചയ്ക്കാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഞാനിപ്പോൾ പച്ചയോടുകൂടി പറിച്ചു. നല്ല എരിവുള്ളതാണ്. ഇതിൻ്റെ പേര് ടൊമാറ്റോ ഹോട്ട് ചില്ലി. അപ്പോൾ ഇതാണ് ഇന്നത്തെ Ammakkiliയുടെ വിളവെടുപ്പ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ.